Hello guys, welcome back my channel. ഇന്ന് ഞാൻ നിങ്ങളൊരു റെസ്റ്റോറൻറ്റ് പരിചയപ്പെടുത്താം. മക്കാനി റെസ്റ്റോറൻറ്റ്, അതായത് കോഴിക്കോടൻ സ്പെഷ്യലായിട്ടുള്ള മക്കാനി റെസ്റ്റോറൻറ്റ്. ഇത് സ്ഥിതി ചെയ്യുന്നത് സോഹാറിലെ പോലീസ് സ്റ്റേഷന് സമീപമുള്ള കോട്ടക്കൽ ആയുർവേദശാലയുടെ നേരെ ഇരിക്കുന്ന ഒരു ബിൽഡിംഗ് ആണിത്, കോഴിക്കോടൻ മക്കാനി റെസ്റ്റോറൻറ്റ്. ഇവിടുത്തെ മെനു കാർഡ് എന്നെ അതിശയപ്പെടുത്തിയിരിക്കുന്നത്. അതിലെ ഓരോ മെനുവും വളരെ വ്യത്യസ്തമായ പേരുകളിലാണ് അവർ കാഴ്ചവെച്ചിരിക്കുന്നത്. പോത്തിന്റെ കറാമത്തുകൾ, അതായത് പോത്തിന്റെ വിഭവങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന മെയിനായിട്ടുള്ളൊരു പേരാണ് പോത്തിന്റെ കറാമത്തുകൾ, കടലിലെ ബർക്കത്തുകൾ, മേരിക്കുണ്ടൊരു കുഞ്ഞാട്, കൊത്തു പൊറോട്ട, ദുനിയാവിലെ ചിക്കൻ എന്ന് വേണ്ട പല രീതിയിലുള്ള വെറൈറ്റി നെയിമിൽ വെറൈറ്റി ഫുഡുകളാണ്, വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പീസുകളാണ് അവിടെ ഉള്ളത്. തീർച്ചയായും നിങ്ങൾ സോഹാറിൽ വരികയാണെങ്കിൽ തീർച്ചയായും ഈ റെസ്റ്റോറൻറ്റ് മിസ് ചെയ്യാതിരിക്കുക. അത്രമാത്രം ടേസ്റ്റി ആയിട്ടുള്ള ഫുഡുകളാണ് ഈ റെസ്റ്റോറൻറ്റിലുള്ളത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ മെക്കാനിക് റെസ്റ്റോറൻറ്റിൽ കയറുക, ഫുഡ് കഴിക്കുക, എൻജോയ് ചെയ്യുക.